Hi all, welcome to Football Arena. Brazil ഇന്റെ യുവ സൂപ്പർ താരങ്ങളായ എസ്റ്റവായോ വില്യനും ജാവോ പെഡ്രോയും നിലവിൽ പ്രീമിയർ ലീഗ് ക്ലബ്ബായ ചെൽസിക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും മികച്ച പ്രകടനം അവിടെ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ജാവോ Pedro മിന്നുന്ന ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിർണായകമായ ഗോളുകളാണ് അദ്ദേഹത്തിൽ നിന്നും ഇപ്പോൾ ചെൽസിക്ക് വേണ്ടി പിറക്കുന്നത്. അതുകൊണ്ട് തന്നെ Carlo Ancelotti രണ്ടുപേരെയും നല്ല രൂപത്തിൽ പരിഗണിക്കുന്നുണ്ട്. നാളത്തെ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഈ രണ്ട് താരങ്ങളും ഉണ്ടാവും എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. ഏതായാലും ഇവരെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുക, തന്റെ പ്ലാനുകൾ Carlo Ancelotti വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു പരിശീലകൻ. Brazil പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജാവോ പെഡ്രോക്ക് രണ്ട് പൊസിഷനുകളിലും കളിക്കാൻ കഴിയും. നമ്പർ ടെൻ റോളിലും സെന്റർ സ്ട്രൈക്കർ റോളിലും കളിക്കാൻ കഴിയും. നാളത്തെ മത്സരത്തിൽ അദ്ദേഹം ഒരു സ്ട്രൈക്കർ റോളിലാണ് കളിക്കുക. നമ്പർ ടെൻ റോളിൽ ആര് കളിക്കും എന്നുള്ളത് ഞാൻ ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. റാഫീഞ്ഞ, Estavao Willian എന്നിവരിൽ ആരെ ഈ റോളിൽ കളിപ്പിക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇതാണ് പെഡ്രോയെ കുറിച്ച് ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. ഇനി എസ്റ്റവായോയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: Estavao Willian ഒരു അസാധാരണമായ താരമാണ്. മോഡേൺ ഫുട്ബോളിൽ ഇത്തരത്തിലുള്ള താരങ്ങൾ ഇപ്പോൾ കുറവാണ്. വളരെ ഡീപ്പായി കൊണ്ട് കളിക്കുന്ന ഒരു പ്ലേ മേക്കറാണ് അദ്ദേഹം. ഇന്ന് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള വേഗതയുള്ള വിങ്ങർമാരെയാണ് നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ Estavao Willian അത്തരത്തിലുള്ള ഒരു താരമല്ല. നല്ല രൂപത്തിൽ ഡീപ്പായിക്കൊണ്ട് കളിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. നല്ല ഒരു പ്ലേ മേക്കർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ മികവ് ട്രെയിനിങ്ങിൽ കാണാൻ കഴിഞ്ഞതാണ്. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നമ്പർ നയൻ റോളിലായിരിക്കും ജാവോ Pedro കളിക്കുക. അതുപോലെ തന്നെ വലത് വിങ്ങിൽ Estavao Willian ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നമ്പർ ടെൻ റോളിൽ മിക്കവാറും റാഫീഞ്ഞയായിരിക്കും. ഇടത് വിങ്ങിൽ ഗബ്രിയേൽ മാർട്ടിനെല്ലി ഉണ്ടാകും. അങ്ങനെ ശക്തമായ ഒരു മുന്നേറ്റ നിരയെ തന്നെയാണ് ഇപ്പോൾ Carlo Ancelotti നാളെ ഇറക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.